sannidhaanath എല്ലാ ലൈറ്റുകളും ഓണായി കേട്ടോ. sannidhaanam ദേ അങ്ങനെ നല്ല പ്രഭ ചൊരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നേരെ ponnambalamedu-ലേക്കാണ്. അങ്ങനെ നമ്മൾ ഇന്ന് മകരവിളക്ക് കാണാനായിട്ട് വന്നു കേട്ടോ. മകരവിളക്ക് കാണാനും ഈ ഒരു പ്രദേശങ്ങളെ ഒക്കെ ഒന്ന് കണ്ട്, ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നതാണ് നമ്മുടെ ഈ പുൽമേട്. ഈ പുൽമേട് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ മകരവിളക്കിന് വരണം, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ sabarimala-യ്ക്ക് നമ്മൾ കെട്ട് നിറച്ച് പോകുന്ന സമയത്ത് പോകണം. അപ്പോൾ ഈ സമയത്ത് ആയതുകൊണ്ട് മകരവിളക്കിന് എന്നായാലും പോരാം എന്ന് വിചാരിച്ചു. അങ്ങനെ മകരവിളക്കിന് വന്ന് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. വളരെ മനോഹരമായ സ്ഥലങ്ങളാണിത്. അപ്പോൾ ഈ സ്ഥലങ്ങളൊന്ന് കാണുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മകരവിളക്കിന് പോകുന്നത്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഏകദേശം ഒരു 6 കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ടാണ് ഈ ഒരു പ്രദേശത്തേക്ക് നമ്മൾ എത്തിയത്, ഇവിടം വരെ എത്തിയത്. ഇനി 1 കിലോമീറ്ററും കൂടി ഇനിയും പോകാനുണ്ട്. പിന്നെ തിരിച്ചു പോകുമ്പോഴാണെങ്കിലും ഒരു 9 കിലോമീറ്ററോളം നമുക്ക് നടന്നിട്ട് വേണം റിട്ടേൺ പോകാനായിട്ട്. അങ്ങനെ മൊത്തം ഒരു 20 കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ നടന്നാലാണ് ഈ പ്രദേശത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ആനയെ കണ്ടു. അതേപോലെ തന്നെ ഞങ്ങൾ വന്നതെന്ന് പറയുന്നത് വണ്ടിപ്പെരിയാർ എത്തിയിട്ട് അവിടെ KSRTCയുടെ സ്റ്റാൻഡിൽ അവിടെ കൊണ്ടുവന്നപ്പോൾ ബൈക്ക് വയ്ക്കാനൊരു സൗകര്യം കിട്ടി. അങ്ങനെ അവിടെ ബൈക്ക് വെച്ചിട്ട് അവിടെ നിന്ന് KSRTC ബസ്സിൽ സത്രത്തിൽ വന്നു. അപ്പോൾ സത്രം വഴിയും വരാം, നമുക്ക് കോഴിക്കാനം വഴിയും വരാം. കോഴിക്കാനം. അപ്പോൾ ഞങ്ങൾ വന്ന് സത്രത്തിൽ വന്നിട്ട് സത്രത്തിൽ നിന്ന് നേരെ പാസ്സൊക്കെ മേടിച്ച് പിന്നെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ ഒക്കെ കാണാം. ഇവിടെ എത്തിയിട്ടാണ് ഇപ്പോൾ ഈ ഇൻട്രോ എടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ അടിപൊളി കാഴ്ചകളാണ് വരുന്ന വഴിക്ക്. അപ്പോൾ അതൊക്കെ കാണാം, മകരവിളക്കും കാണാം. നല്ല കാലാവസ്ഥയാണ് ഇന്ന്. സത്രത്തിൽ നിന്ന് നേരെ മുന്നിലേക്ക് കയറി കേട്ടോ. സത്രം എന്ന് പറയുന്ന സ്ഥലം വണ്ടിപ്പെരിയാറിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തേയിലക്കാടുകളാണ് ആ വരുന്ന വഴിക്കെല്ലാം. അങ്ങനെ ഉള്ളിലേക്ക് കയറി വരുമ്പോഴാണ് ഈ സത്രം എന്ന് പറയുന്ന സ്ഥലം. ഈ സത്രം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. നമുക്ക് അവിടെ തൊഴുത് മുന്നോട്ട് നീങ്ങാം. അപ്പോൾ ഇവിടെ വച്ചിട്ടാണ് നമുക്ക് നമ്മുടെ പാസ്സെല്ലാം നമുക്ക് തരുന്നത് ഇവിടെ വെച്ചാണ്. അപ്പോൾ നമ്മുടെ ആധാർ കാർഡ് കയ്യിൽ വേണം. ആധാർ കാർഡ് അവർ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പാസ് തരും. അതൊരു സ്ലിപ്പായിട്ടാണ് എഴുതി തരുന്നത്. അത് നമ്മൾ പുൽമേട് ചെല്ലുമ്പോൾ അവിടെ കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ പുൽമേട് വഴി നമ്മൾ sabarimala-യ്ക്ക് പോകുന്നവർക്ക്, sabarimala-യ്ക്ക് ഇന്ന് ആരെയും കടത്തിവിടുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഞങ്ങൾ ഒരു ടീമിനെ കണ്ടപ്പോൾ അവർക്ക് പാസ് കിട്ടി, സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് തിരക്കില്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് പേരൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്ന് കടത്തി വിടുമായിരിക്കും. അപ്പോൾ പൊതുവായിട്ട് വലിയ തിരക്കുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ആ സമയത്ത് sabarimala-യിലേക്ക് ആളുകളെ അതുവഴി കടത്തി വിടാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിപ്പോൾ തുടക്കമാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ എന്ത് കുത്തനെയുള്ള കയറ്റങ്ങളാണ് അല്ലേ. അപ്പോൾ ഇതേപോലെയുള്ള വഴികളാണ് കൂടുതലും. പിന്നെ പോകുന്നവരെല്ലാം ചിലപ്പോൾ ശരണം വിളിക്കും, ചിലർ പാട്ട് പാടും. പാട്ട് പാടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കീർത്തനങ്ങൾ പാടും, അയ്യപ്പ ഭക്തി ഗാനങ്ങൾ പാടും. അപ്പോൾ അങ്ങനെ ആ രീതിയിലൊക്കെ പോകുന്നത് കൊണ്ട് മൃഗങ്ങളൊന്നും ഈ ഭാഗത്തേക്ക് അങ്ങനെ അടുക്കുന്നില്ല. പക്ഷേ മൃഗങ്ങളെ വളരെയധികം കടന്നു പോകുന്ന ഒരു സ്ഥലം തന്നെയാണിത്. പോകുന്ന വഴിക്കൊക്കെ ആനപ്പിണ്ടമൊക്കെ നന്നായിട്ട് നമുക്ക് കാണാം. ഞാൻ പോകുന്ന വഴിക്കും ഇപ്പോൾ ഇവിടെ ഈ കയറ്റം കയറി തുടക്കത്തിൽ തന്നെ ഒരു കുറച്ച് ദൂരെയായിട്ട് ആനയുടെ ഒരു സാന്നിധ്യം കണ്ടു. അതേപോലെ വളരെ മൃഗങ്ങൾ എപ്പോഴും കയറി ഇറങ്ങി വരുന്ന ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ തിരിച്ച് നമ്മളെ അപ്പുറത്ത് വഴിയിലൂടെയാണ് ഇറക്കി വിടുന്നത്. അതായത് കോയിക്കാനം വഴിയാണ് നമ്മളെ ഇറക്കി വിടുന്നത്. ഈ വഴി തിരിച്ച് ഇറക്കി വിടുന്നതല്ല.
അതല്ല, ആ ഒരു ഇതല്ല, ആ ജെൻസിന്റെ കോളം.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ പുല്ലുമേട് വഴി ഒരു sabarimala ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ traditional path വഴി, അതായത് എരുമേലിയിൽ നിന്നുള്ള traditional path വഴി നമ്മൾ sabarimala യ്ക്ക് പോയിരുന്നു. അപ്പോൾ ഈ തവണ ഞാനങ്ങനെ വിചാരിച്ചിരുന്നു പുല്ലുമേട് വഴി അങ്ങനെ sabarimala യ്ക്ക് പോകണം എന്നൊക്കെ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ തവണ എന്തായാലും അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോഴാണ് മകരവിളക്കിന് എന്നാൽ പോയാലോ എന്നങ്ങനെ ചിന്ത വന്നത്. അപ്പോൾ ഇന്ന് പോകുമ്പോൾ എന്തായാലും sabarimala യ്ക്ക് നമുക്ക് sannidhaanam ത്തേക്ക് പോകാൻ പറ്റില്ല, പുൽമേട് വരെ പോയിട്ട്, കാരണം ഇന്ന് അവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കി വിടില്ല. അപ്പോൾ പുൽമേട് വരെ പോയിട്ട് നമുക്ക് തിരിച്ചു പോരേണ്ടി വരും. അപ്പം മകരവിളക്ക് കണ്ടിട്ട് ആ മകരവിളക്കിൻ്റെ സായുജ്യം അടഞ്ഞ് നമുക്ക് തിരിച്ചു പോരേണ്ടി വരും. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ മധുവാണ് വന്നത്, മധുസ്വാമി. മധു ഒരു പ്രാവശ്യം ഈ പ്രാവശ്യം പോയതാണ്. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ അവൻ എൻ്റെ കൂടെ പോരുകയും ചെയ്തു. ഇത് ശരിക്കും ഒരു ഇടതൂർന്ന കൊടും കാടാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ആളുകളിങ്ങനെ സ്വാമിമാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മൃഗങ്ങളൊന്നും അധികം അങ്ങനെ വരില്ല. പക്ഷേ അതേ ഞങ്ങൾ ഇവൻ മധു ജസ്റ്റ് നിങ്ങൾ മാറി ഒന്ന് മൂത്രം ഒഴിക്കാന്ന് പറഞ്ഞ് മാറിയതാണ്. അപ്പോൾ അങ്ങ് ദൂരെ അവിടെ ആ കാട്ടിൽ ആന കയറി അവിടെ നിൽപ്പുണ്ട്. ഒന്ന് സൂം ചെയ്ത് നോക്കാം. പക്ഷെ അത് ഇച്ചിരി ആ ഇലകൾക്കിടയിൽ കയറി ഇരിക്കുകയുണ്ട്. അത് കാരണം സൂം ചെയ്താൽ നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരു ആന കയറി ഇരിപ്പുണ്ടേ. പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ചെറിയ പൊന്തക്കാട് കുറേ നേരം കിടന്ന് ഇങ്ങനെ അനങ്ങുന്ന സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ അവിടെ കുറേ നേരം സെർച്ച് ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ സൂം ചെയ്തൊക്കെ നോക്കിയിട്ടും ആന അവിടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ഒരു ആന ഉണ്ടായിരുന്നു, അത് സത്യം തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് അതിനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ കുറേ നേരം നിന്ന് വെയിറ്റ് ചെയ്തിട്ടൊന്നും അതിനെ കാണാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ മേളിലേക്ക് കയറി. ഇപ്പോൾ അതേ മേളിൽ ടോപ്പിലെത്തിയിട്ടുള്ള ഒരു, ടോപ്പിലല്ല, ആ കയറ്റം കയറി വന്നിട്ടുള്ള ഒരു വ്യൂ പോയിന്റിലായിട്ട് നിൽക്കണേ. ഇപ്പോൾ നോക്കിയത് അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള എല്ലാം, അതായത് ശരിക്കും കട്ടപ്പനയൊക്കെ അങ്ങനെ ഒരു ഭാഗമൊക്കെ വരും അത്.
അങ്ങ് ടോപ്പിൽ അപ്പുറം തേയിലത്തോട്ടങ്ങളെല്ലാം കാണാം കേട്ടോ. നമ്മൾ 3 കിലോമീറ്ററോളം കുത്തനെയുള്ള കയറ്റവും കയറി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഇനി നേരെ മൊട്ടക്കുന്നുകളുള്ള ഭാഗത്തേക്ക് എത്തുകയാണ് കേട്ടോ. ഇത്ര നേരം നല്ല കുത്തനെയുള്ള കയറ്റമായിരുന്നു.
ശരണമയ്യപ്പ.
ഇത് കണ്ട ആനയുടെ കാൽപ്പാടുകളാണ് ഇതെല്ലാം. ഇവിടെ എല്ലാം ദേ പല മൃഗങ്ങളുടെയും കാൽപ്പാടുകളുണ്ട്. ഇവിടെ ഇച്ചിരി ഉറവുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് മൃഗങ്ങൾ ഈ ഭാഗത്തേക്ക് വരും. ഇപ്പോൾ ഈ ആളുകളുടെ ഒരു എന്താ പറയുക സഞ്ചാര ഇതികൂടെ ഉള്ളത് കൊണ്ടാണ് ഇവ അങ്ങ് ഒഴിഞ്ഞു മാറി നിൽക്കണത് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം ഒരു കൊടും കാടാണ്, കൊടും കാട്. പുൽമേട്ടിലേക്കുള്ള ഈ യാത്രയിൽ ഇന്ന് ഞാൻ കണ്ടതിലുണ്ടല്ലോ ഒരു 100 പേരിൽ ഒരു 95 പേരും ആന്ധ്ര, കർണാടക, അതേപോലെ തന്നെ തമിഴ്നാട്, ഈ 3 സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് കേട്ടോ. കേരളത്തിൽ നിന്നുള്ളവർ ബാക്കി ഒരു 5 പേര് എന്ന കണക്കിനേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇവരൊക്കെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ വരുന്നതല്ലേ, അതായത് പല ക്ഷേത്രങ്ങളും കടന്ന് കടന്ന് കടന്നാണ് ഈ ഒരു sabarimala തീർത്ഥാടനം പൂർത്തീകരിക്കുന്നത്. സത്യത്തിൽ ഇന്ന് നല്ല ഒരു കാലാവസ്ഥയാണ് കേട്ടോ ഇതുവഴി കയറി വരാൻ നേരത്തെ. കാരണം നല്ല വെയിലുമില്ല, മഴയില്ല. മഴയാണെങ്കിലും ഞങ്ങൾ പെട്ടുപോയേനെ, പൊരിഞ്ഞ വെയിലാണെങ്കിലും ഞങ്ങൾ പെട്ടുപോയേനെ. ശരിക്കും ഈ ഒരു 3-3.5 കിലോമീറ്ററോളം ഈ വലിയ കുത്തനെയുള്ള കയറ്റം കയറി നമ്മളിവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴുണ്ടല്ലോ ഇത്രയൊരു ദാഹജലം നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് കാലാവസ്ഥ ഇത്തിരി അനുകൂലമായതുകൊണ്ട് നമുക്ക് അത്ര വലിയ കുഴപ്പമില്ല. പക്ഷേ കാലാവസ്ഥ മോശം കൂടി ആയിരുന്നെങ്കിൽ, നല്ല വെയിലാണെങ്കിൽ ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും നിങ്ങൾക്ക് ഇതുവഴി വരുമ്പോഴുണ്ടല്ലോ രണ്ട് വഴിയിലൂടെ വരാൻ ശരിക്കും പറഞ്ഞാൽ. ഒന്ന് കോഴിക്കാനം വഴി കടന്നു വരാം, മറ്റൊന്ന് സത്രം വഴിയും കടന്നു വരാം. കോഴിക്കാനം വഴി കടന്നു വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 8 കിലോമീറ്റർ നിങ്ങൾ നടക്കണം. അതേസമയം സത്രം വഴി വരുമ്പോൾ എന്ന് പറയുമ്പോൾ 5 കിലോമീറ്റർ നടന്നാൽ മതി. പക്ഷേ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ കോഴിക്കാനം വഴി നമ്മൾ വരുമ്പോൾ എന്ന് വെച്ചാൽ നിരപ്പായ പ്രദേശമാണ്. സത്രം വഴി നടന്നു വരുമ്പോൾ എന്ന് വെച്ചാൽ ഒരു 3-3.5 കിലോമീറ്ററോളം കുത്തനെയുള്ള പ്രദേശമാണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുണ്ടല്ലോ കയറ്റത്തിന്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നേരെ പുൽമേടുകളുടെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഇനി മൊത്തം പുൽമേടുകളാണ്, പച്ച വിരിച്ച പരവതാനി പോലെ അടിപൊളിയായിട്ടുള്ള പുൽമേടുകളാണ് ഇനി മൊത്തം. അപ്പോൾ പുൽമേടുകളുടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശരിക്കും ആ പുൽമേട് എന്താണ് വ്യൂ ചെയ്യുന്ന ഭാഗത്തേക്ക് എത്തും. അതായത് മകരവിളക്ക് വ്യൂ ചെയ്യുന്ന ഭാഗത്തേക്ക് നമ്മളിനി എത്തും. അപ്പോൾ ഇനിയുണ്ട് ഒരു 3-4 കിലോമീറ്റർ ഇനിയുണ്ട് കേട്ടോ. പുൽമേടെന്ന് പറയുന്നത് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്, എവിടെ നോക്കിയാലും മൊട്ടക്കുന്നുകൾ. എനിക്ക് തോന്നുന്നത് ഈ തവണ നേരത്തേനേക്കായും കുറച്ച് കൂടുതൽ പച്ചപ്പ് ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ ഇവിടെ മൊത്തം കണ്ടോ. മറ്റേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി മാസങ്ങളിലൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാം ഉണങ്ങി കരിഞ്ഞിട്ടുണ്ടാവും. ഈ തവണ അത്രയും അങ്ങോട്ട് ഉണങ്ങി കരിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ പച്ചപ്പ് കുറച്ച് കൂടുതലുണ്ട്. ഇളം കാറ്റ് ഇങ്ങനെയുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതാ ഈ അവിടെയൊക്കെയുള്ള ചെറിയ ചെറിയ കാടുകളൊക്കെ കണ്ടോ. അവിടെയൊക്കെ ചിലപ്പോൾ മൃഗങ്ങൾ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം വേറെ ഈ പുൽമേട്ടിൽ വേറെ മൃഗങ്ങൾക്ക് ഈ സമയത്തൊന്നും ഇരിക്കാനായിട്ട് വേറെ സ്ഥലങ്ങളൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ തുടക്കമാണ്. എന്നിട്ട് തന്നെ ഇത് അങ്ങ് ദൂരേന്ന് ആളുകൾ കയറി പോകുന്നത് കണ്ടോ. കണ്ടോ, അതാ ഇതൊക്കെ നമുക്ക് കയറി പോകാനുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ അത് മാത്രമല്ല, അതേപോലെയുള്ള ഒരുപാട് കയറി പോകാനുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ദേ അങ്ങ് ടോപ്പിൽ രണ്ട് ആനകൾ നിൽക്കുന്നത് കണ്ടോ. ഞാൻ സൂം ചെയ്യാമേ, നോക്ക്, അതാ രണ്ടവന്മാർ അവിടെ നിൽപ്പുണ്ടേ.
ಆನೆ ಯಾವ್ದಿಲ್ರಿ? ಆನೆ ಅಲ್ರಿ, ಜೂಮ್ ಹೊಡ್ರಿ. ಏ ಇಲ್ಲಿ ನೋಡ್ ಬಾ ಇಲ್ಲಿ ಸ್ವಾಮಿ, ಏ ಸ್ವಾಮಿ ಇಲ್ಲಿ ಬಾ ಇಲ್ಲಿ.
അതും അങ്ങനെ ആനയെ കണ്ടോ?
ആന കണ്ടു.
ആന മാത്രമല്ല കേട്ടോ, ഇവിടെ പുലി, കടുവ എല്ലാ സാധനമുള്ള ഏരിയ ആണ്. കാരണം ഈ പുല്ലിങ്ങനെ ഒരുപാടുള്ളതുകൊണ്ടേ മറ്റ് ചെറുമൃഗങ്ങളൊക്കെ ഒരുപാട് പുല്ല് തിന്നാനായിട്ട് വരും. അപ്പം മറ്റ് കടുവയാണെങ്കിലും എപ്പോഴും ഉള്ള ഒരു ഏരിയ ആണിത്.
അത്രയും ദൂരത്ത്
ആ അതെ അതെ. ഇപ്പം അങ്ങ് മേളിലേക്ക് നമ്മുടെയൊക്കെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് അതങ്ങ് മേളിലേക്ക് കയറിയേക്കണതാ.
രണ്ടാന കാണാൻ പറ്റി. ഇനി അടുത്ത് ഏതൊക്കെ കാണുന്ന നമുക്കറിയില്ല.
അത് വൈകുന്നേരം ആകുമ്പോൾ ഈ സാധനങ്ങളെ കുറച്ചും കൂടി അടുത്തേക്ക് ഇറങ്ങും. അയ്യോ, നമ്മൾ കയറി വന്ന മൊട്ടക്കുന്നുകളുടെ ഭാഗങ്ങളാണോ അങ്ങ് കാണുന്നത്. ഇനിയും ഇതേപോലെ ഒരുപാട് കയറി പോകാനിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് വിശക്കുന്നുണ്ട്. സമയം 2 മണിയായി. അപ്പോൾ അവിടെ കഞ്ഞി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്.
അവിടെ പോയി ഒന്നും ഉണ്ടായില്ല.
ഇപ്പോൾ ദേ അവിടെ കിടക്കുന്നത് ഹെൽത്തിൻ്റെയൊക്കെ ഒരു ജീപ്പാണ് കേട്ടോ. അതിനകത്ത് ഓക്സിജനും സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ അവിടെ നോക്കി, ആ ഒരു ഇതിനെ ശരിക്കും ഒരു ലവ് ചിഹ്നത്തിൻ്റെ ആകൃതിയിലേ നോക്കി. ശരിക്കും ഇവിടെ ഇത്ര അധികം പുൽമേടുകളായതുകൊണ്ട് ഈ മൃഗങ്ങൾക്കൊന്നും കയറിയിരിക്കാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇതേപോലെയുള്ള സ്ഥലങ്ങൾ ശരിക്കും പറഞ്ഞാൽ സൂക്ഷിക്കണം. ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയി എന്തെങ്കിലും കയറിയിരിക്കാനൊക്കെ രാവിലെ എന്താ പറയുക വയറിനൊക്കെ വല്ല ബുദ്ധിമുട്ടൊക്കെ തോന്നിയാൽ കയറി ഇരിക്കാനൊക്കെ ആയിട്ടൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനുള്ളിലായിരിക്കും മൃഗങ്ങളൊക്കെ കയറിയിരിക്കുന്നത്, കടുവയും പുലിയൊക്കെ കയറിയിരിക്കുന്നത്. അവ പേടിച്ചിട്ട് തിരിച്ചാക്രമിക്കുകയും ചെയ്യും. നമ്മൾ ആദ്യം കണ്ട ആനയെ വീണ്ടും കണ്ടു കേട്ടോ. അതേ ഇങ്ങനെ നീങ്ങി വന്നു കഴിയുമ്പോൾ കുറച്ചും കൂടെ കൂടി ഫുള്ളായിട്ടാണ്. ആദ്യം നമ്മൾ തല മാത്രമല്ലേ കണ്ടോളൂ. മധു എൻ്റെ അടുത്ത് പറഞ്ഞേ, ഈ സീനറിയാണ് രാജേട്ടാ എടുക്കേണ്ടതെന്ന് പറഞ്ഞു. അവൻ ഈ സീനറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതേപോലെയുള്ള ഒരുപാട് സീനറികൾ അടങ്ങിയതാണ് ഈ സ്ഥലം. അത് അപ്പുറത്തൊക്കെ വെയിലുണ്ട്, ഇപ്പുറത്ത് നമ്മുടെ നിൽക്കുന്ന ഭാഗത്ത് അയ്യപ്പൻ്റെ അനുഗ്രഹം പോലെ എന്ന് വേണമെങ്കിൽ പറയാം. വെയിലില്ല, ഒരു പ്രശ്നമില്ല, നല്ല കാലാവസ്ഥ. ഇത് വെയിലാണെങ്കിലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഈ പ്രദേശമൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പൊരിഞ്ഞ വെയിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആകെ തവിട് പൊടിയായി പോകും, അവശതയായി പോകും. നമ്മൾ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ തീർന്നിട്ട് അടുത്ത ഒരു വ്യൂവിലേക്ക് അങ്ങോട്ട് എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും അത് തീർന്നു തീർന്നു എന്ന് വിചാരിക്കും. ദേ ഇനിയും കിടക്കുകയാണ് ഇതാ അങ്ങോട്ടേക്ക്. ഇതിങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. മൊട്ടക്കുന്നുകളുടെ ഒരു പർദീസ. അവിടെ ഒരു വാച്ച് ടവറുണ്ട് കേട്ടോ. ഇത് അനധികൃതമായിട്ടൊക്കെ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് കടക്കുന്നുണ്ടോ, ഇപ്പോൾ ponnambalamedu അപ്പുറത്തേക്കാണല്ലോ, അതേപോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുമോ എന്നൊക്കെ വാച്ച് ചെയ്യുന്നതിനും എല്ലാം വേണ്ടിയിട്ടായിരിക്കും ഈ മകരവിളക്കിനോടൊക്കെ അനുബന്ധിച്ചൊക്കെ ഇവിടെ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്, പോലീസിൻ്റേതായിട്ടാണെങ്കിലും മറ്റും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത്ര അധികം മൊട്ടക്കുന്നുകൾ ഉണ്ടായിട്ട് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറുതായിട്ടൊരു കുറച്ച് ചെറിയൊരു വനം പോലെ ഉണ്ടാവും. ഒരു എന്താ പറയുക, 1 ഏക്കർ സ്ഥലം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഒരു ചെറിയ വനം ഉണ്ടാവും കേട്ടോ. അത് അവിടെയായിരിക്കും മൃഗങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വന്ന് തമ്പടിക്കാൻ സാധ്യത. അപ്പോൾ ഏതെങ്കിലും ഒരു വന്യമൃഗം, അതായത് പുലിയോ കടുവയോ ഒക്കെയുള്ള ഇവിടെ വന്ന് തമ്പടിച്ച് കഴിഞ്ഞാൽ മറ്റു മൃഗങ്ങൾ അവിടെ വരാൻ സാധ്യതയില്ല. അപ്പോൾ ഓരോ ഏരിയകളും ഓരോന്നും നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അവിടെയൊക്കെ അങ്ങനെയുള്ള ഭാഗത്തേക്ക് നമ്മൾ പോകാതിരിക്കുക. ശരിക്കും ഇവിടുത്തെ മൊട്ടക്കുന്നുകളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത് വാഗമണ്ണിലെ 4, 3, 7 മൊട്ടക്കുന്നുകളല്ല ഇവിടുത്തെ മൊട്ടക്കുന്നുകളെന്ന് പറയുന്നത്. ഇത് ഒരു സാമ്രാജ്യമാണ്, മൊട്ടക്കുന്നുകളുടെ സാമ്രാജ്യം. മധുവിന് അയ്യപ്പസ്വാമിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു.
ആ അതെ,
അതായിരിക്കും ഈ ഇന്നിത്ര നല്ല കാലാവസ്ഥ വന്നത്.
നല്ല കാലാവസ്ഥയാണ്,
ഞാൻ മധുവിനോട്, ഞാൻ വേറെ എൻ്റെ കൂടെ രണ്ടുപേരെ പോരാനായിട്ട് ഇരുന്നത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരു വരാൻ പറ്റിയില്ല, വേറെ ചില തടസ്സങ്ങൾ വന്നു. അപ്പോഴാണ് ഞാൻ മധുവിനോട് പെട്ടെന്ന് ചോദിച്ചത്, മധു പോരുന്നുണ്ടോ, ഞാനിങ്ങനെ പോകുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ചാടി പോന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയല്ലേ, മധുവിന് ഇന്ന് നല്ല ദിവസമുണ്ട് മധു,
നല്ല കാലാവസ്ഥ, നല്ല കാലാവസ്ഥയാണ്.
നല്ല കാലാവസ്ഥയാണ്, വെയിലും ഇല്ല മഴയും ഇല്ല, അല്ലേ?
ഇങ്ങനെ ആഗ്രഹിച്ചതാണ് കുറെ കാലത്തിന് സാധിച്ചു കാണാൻ വേണ്ടി സാധിക്കാൻ.
അതെ അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും ഈ ഒരു പ്രദേശത്ത് വരണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയ മൊട്ടക്കുന്നുകളുടെ അല്ലെങ്കിൽ ഈ ഒരു പച്ചപ്പ്, ഈ ഒരു ഏരിയ, ഇതേപോലെ വിശാലമായ ഒരു ഏരിയ നമുക്ക് വേറെ ഒരു സ്ഥലത്ത് ചെന്നാലും കാണാൻ പറ്റില്ല. അതിനിവിടെ തന്നെ വന്നം. അപ്പോൾ ആ ഒരു അത് നമുക്ക് വരാൻ പറ്റുന്നത് ഇതേപോലുള്ള സമയത്ത്, ഒന്നെങ്കിൽ മകരവിളക്കിൻ്റെ ഈ സമയത്ത്, അതല്ലെങ്കിൽ കെട്ട് നിറച്ച് നമ്മൾ എങ്ങോട്ട് കെട്ട് നിറച്ച് sannidhaanam ത്തേക്ക് പോകുന്ന സമയത്തൊക്കെ മാത്രമേ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുള്ളൂ. ഇത് വാച്ച് ടവറാണേ. അങ്ങനെ ആ വാച്ച് ടവറിൻ്റെ അടുത്ത് വെള്ളം നമുക്ക് പറ്റുന്നവർക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളമുണ്ട് കേട്ടോ. അങ്ങനെ പല സ്ഥലത്തും ഉണ്ട്, മൂന്നാലഞ്ച് സ്ഥലത്ത് ഇങ്ങനെ വെള്ളം വച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദാഹിച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അത് വരയൻ കടുവയുടെയൊക്കെ ബോർഡുണ്ടല്ലോ.
നോക്കി കണ്ടും പോണം, അല്ലെങ്കിൽ പിടിച്ചിട്ട് പോവും. പിന്നെ
അല്ല, നമ്മൾ തിരിച്ചിറങ്ങി പോകേണ്ട ഭാഗമില്ലേ, അവിടെ മൊത്തം ഇതിനേക്കാൾ വലിയ ഇടതൂർന്ന കാടുകളാണ്. ഇവിടെ പുൽമേടാണല്ലോ. ഇറങ്ങി പോകുന്ന 9 കിലോമീറ്റർ തിരിച്ചിറങ്ങി പോകുന്ന നടക്കണം. അവിടെ ഇടതൂർന്ന കാടുകളാണ്.
3 കിലോമീറ്റർ ഉണ്ടെന്നാ പറയുന്നത്.
ആ, നമ്മളിനി 1 കിലോമീറ്ററോളം പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മകരവിളക്ക് ദർശനം നടക്കുന്ന പുൽമേടിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തും കേട്ടോ. ഇപ്പം നമ്മൾ അവിടെ നിന്ന് അങ്ങ് ദൂരേന്നാണ് നമ്മളങ്ങ് കടന്നു പോകുന്നത്. ഞാൻ ആദ്യം നിങ്ങൾക്കൊരു ജീപ്പ് കാണിച്ചു തന്നില്ലേ? ജീപ്പല്ല, ഒരു ബൊലേറോ, ഓക്സിജനൊക്കെ ആയിട്ടുള്ളേ. ആ ബൊലേറോ കണ്ടോ അങ്ങ് അറ്റത്ത് കിടക്കുന്നത്? ഇതുണ്ടോ? അവിടെ നിന്ന് ഇപ്പോഴും ആൾക്കാർ കയറി കയറി വരുന്നുണ്ട്. അത് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ അപ്പുറമാണ് കേട്ടോ അത് ആ ബൊലേറോ കിടക്കുന്നത്. ഇതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ പല സ്ഥലത്തും ഉണ്ട്. അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് മൃഗങ്ങൾക്കാണെങ്കിലും വന്ന് വെള്ളം കുടിക്കാനായിട്ട് അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടിരിക്കുന്നതും കൂടി ആവാം. കാരണം ചെറിയ കോൺക്രീറ്റ് പാത്തി പോലെ കെട്ടിയിട്ടേക്കാണ്. അപ്പോൾ മൃഗങ്ങൾക്കൊക്കെ വന്ന് വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ ഇതുപോലെ. ഇത് ശരിക്കും പോകുന്ന വഴി മേലിലൂടെയാണ്. ചെറുതായിട്ടൊന്ന് ഷോർട്ട് കട്ട് കയറി ഞങ്ങളിങ്ങോട്ട് കറങ്ങി കയറി വരുന്നതാണ് കേട്ടോ. ഇതിൽ കയറി വരുമ്പോൾ നമ്മൾ 2011 അപകടം നടന്ന ആ ഒരു പ്രദേശത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ വൈകുന്നേരത്തേക്ക് ലൈറ്റ് കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, പോലീസുകാരുൾപ്പെടെ. ഇതുണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്.
ഈ ഭാഗത്ത് വച്ചാണ് കേട്ടോ 2011 ആ 102 പേര് മരിച്ച വലിയ അപകടം നടന്നത്. ഇവിടെയൊക്കെ അന്ന് ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ തവണ ഇപ്പോൾ അതിൽ പിന്നെ ഇവിടെയൊന്നും കടകളൊന്നും അനുവദിക്കാറില്ല. പിന്നെ ആളുകൾ വരുന്നതിനോ ഒന്നും ഒരു നിയന്ത്രണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല ഇങ്ങോട്ടേക്ക് ഇവിടം വരെ വാഹനങ്ങളും ധാരാളം വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇതൊക്കെ വന്നപ്പോഴാണ് അന്ന് ഇവിടെ അപകടം ഉണ്ടായത്. ഇതിൻ്റെ തൊട്ട് താഴെ ഒരു കിണറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന കിണർ കണ്ടില്ലേ, ഇതിനന്ന് കെട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നൊരു ജീപ്പ് ഇതിനകത്തേക്ക് പോവുകയും ഒക്കെ ചെയ്തപ്പോഴാണ് അന്ന് ആ അപകടങ്ങൾ ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ ആംബുലൻസ് ഉണ്ട്, എല്ലാവിധ സജ്ജീകരണങ്ങളും ഇപ്പോൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. വെജ് ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെജ് ബിരിയാണി കഴിച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പിന്നെ കഞ്ഞിയുണ്ട് കേട്ടോ. അത് കഞ്ഞി കുടിക്കുന്നവർക്ക് കഞ്ഞി കുടിക്കാം. അപ്പോൾ ഞങ്ങൾ വെജ് ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് 100 രൂപയുണ്ട് ഒരാൾക്ക് വെജ് ബിരിയാണിക്ക്. കഞ്ഞി കുടിക്കുന്നവർക്ക് കഞ്ഞിയും കുടിക്കാമല്ലോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും അല്ലേ. വെജ് ബിരിയാണി അങ്ങനെ ഉണ്ടായിരുന്നു?
വെജ് ബിരിയാണി സൂപ്പറായിരുന്നു. പിന്നെ ചപ്പാത്തി
നല്ല വിശപ്പുണ്ടായിരുന്നു, അത് കാരണം അടിപൊളിയായിരുന്നു അല്ലേ?
പിന്നെ പഴം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഒരു വെജ് ബിരിയാണിക്ക് 100 റുപ്യ.
ആ, അപ്പോൾ നല്ല നല്ല ബിരിയാണി ആയിരുന്നു.
നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് എങ്ങനെ കഴിച്ചു.
വിശപ്പ് ശരിക്കും അവിടെ മാറി. അത് അതെ, അത് കാരണം ഒരു ആശ്വാസം. ഇനി ഇവിടെ നിന്ന് ഇനി കുറേയും കൂടി നടന്നു പോകാനുണ്ട്. ഇത് കണ്ടോ, അങ്ങ് ദൂരെ ആ കാണുന്ന കണ്ടോ, അങ്ങോട്ട് അവിടം വരെ, അതും കഴിഞ്ഞ് കുറച്ചും കൂടി കൂടി പോകണമെന്ന് തോന്നുന്നു. അവിടം വരെയൊക്കെ നടന്നു പോകാനുണ്ട്. അപ്പോൾ എന്നെ നടത്തം തീരുന്നില്ല, ഇനിയും കിടക്കുകയാണത്. ഇവിടെ വരുന്ന പണിക്കാരാരൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെയൊക്കെ വന്ന് റെസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ആ അപകടം ഉണ്ടാവാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്, ഒന്ന്, ഇവിടെയുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നില്ല, അത്ര ആളുകൾ വരുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നെ ഒരു ജീപ്പ് അപകടത്തിൽപ്പെട്ടു. അതേപോലെ തന്നെ മറ്റുള്ള ആളുകളെല്ലാം കൂട്ടം കൂടി ഓടി വെളിച്ചം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് മറ്റുള്ളവരുടെ മേളിലേക്ക് വീഴാനും അല്ലെങ്കിൽ ചവിട്ടാനും അങ്ങനെയുള്ള ഇതൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് അന്ന് ഈ അപകടം ഇവിടെ ഉണ്ടായത്. അതിൽ പിന്നെ മൊത്തം സ്ട്രിക്റ്റാക്കി. കാരണം ഇപ്പോൾ എല്ലാവരെയും നിയന്ത്രിച്ച് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് ഉള്ള രീതിയിലാണ് ഇവിടെ ഈ മകരവിളക്ക് മഹോത്സവം അല്ലെങ്കിൽ മകരവിളക്കിൻ്റെ ആ ഒരു വ്യൂ എല്ലാവരെയും കാണിക്കുന്നത്. മകരവിളക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിറയെ ആളുകളായിട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ഈ ഭാഗം മാത്രമല്ല, ഇതിന് അപ്പുറത്തേക്ക് അങ്ങപ്പുറത്തേക്കൊക്കെ ആളുകൾ ഇഷ്ടമാതിരി നിൽപ്പുണ്ട്. നമുക്ക് കാണാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും താഴെ ഇറങ്ങിയാട്ടോ നിൽക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുള്ള sabarimalaയുടെ വ്യൂ ആണ്. ഇത് കണ്ടോ, sabarimala എത്ര അടുത്ത് കൂടി നമ്മൾ നടന്നു പോകും. ഇവിടെ നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടി വന്ന ഒരു എയർ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ ഏറ്റവും കൂടി വന്ന. അതേസമയം നടന്നാണ് നമ്മൾ sabarimala യ്ക്ക് പോകുന്നത്. ഇതുവഴി ഇങ്ങനെ താഴേക്ക് അങ്ങനെ ഇറങ്ങി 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 ഇത് അതുവഴി ഇങ്ങനെ പോകണം. അങ്ങനെ താഴേക്ക് ഇറങ്ങിയിട്ട് വേണം നമ്മൾ sabarimala യ്ക്ക് കാടിനുള്ളിൽ കൂടെ കടന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇനിയും ഒരു 6-7 കിലോമീറ്ററോളം വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടുന്ന് നേരെ എയർ ഡിസ്റ്റൻസ് നോക്കുമ്പോൾ കൂടി വന്നാൽ ഒരു 1 കിലോമീറ്റർ. ഇത് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ മകരവിളക്ക് തെളിയുന്നത്. ഏകദേശം ഇതാ ആ ഒരു വ്യൂവിലായിട്ടാണ് മകരവിളക്ക് തെളിയുന്നത്. ഇതാണ് പുൽമേട്ടിൽ നിന്നുള്ള ponnambalamedu ഇൻ്റെ വ്യൂ. ഇവിടെ നിന്നാണ് മകരവിളക്കിൻ്റെ ദർശനം ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നത്. അയ്യപ്പൻ്റെ മൂലസ്ഥാനം എന്ന് പറയുന്നതും കണക്കാക്കപ്പെടുന്നതും ponnambalameduആണ്. ഇത് പുൽമേട്ടിൽ നിന്ന് sabarimala യ്ക്ക് ആളുകൾ പോകുന്നതിൻ്റെ തുടക്ക ഭാഗമാണ് കേട്ടോ. ഇവിടെ നിന്ന് മകരവിളക്ക് ദർശനത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നവരാണ് ഈ കാണുന്നത്. പക്ഷേ പോലീസുകാർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയുള്ളവരെ എല്ലാവരെയും മുകളിലേക്ക് മാറ്റി. ഇത് പുൽമേട്ടിൽ നിന്നുള്ള പൂങ്കാവനത്തിൻ്റെ മറ്റൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു അനുഭൂതി എന്താണെന്നറിയാമോ? അയ്യപ്പസ്വാമിയുടെ പാദസ്പർശം ഏറ്റിട്ടുള്ള അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ സാന്നിധ്യം അറിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ഇതെല്ലാം എന്നുള്ളൊരു തോന്നലാണ് ഓരോ ഭക്തനും ഉണ്ടാവുക. അപ്പോൾ ഈ ഭാഗങ്ങളിലെല്ലാം വന്ന് നിൽക്കുമ്പോൾ അവിടെ അയ്യപ്പസ്വാമി എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന ആ ഒരു മനോഭാവത്തിലാണ് എല്ലാ ഭക്തരും നിറഞ്ഞ മനസ്സോടുകൂടി ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. എല്ലാ ന്യൂസ് ചാനലുകാരും ഇത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളും ഇരുന്നത്. ന്യൂസ് ചാനലുകാരെല്ലാവരും കറക്റ്റായിട്ട് അതെല്ലാം കവറേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ വരുന്നവരിൽ ഏകദേശം ഒരു 60% ആളുകൾക്കും ഏത് ഭാഗത്ത് നിന്നാണ് മകരവിളക്ക് തെളിയുന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. കാരണം അവർ പലരും പല ദിശയിൽ പല ഭാഗത്തേക്കൊക്കെ തിരിഞ്ഞൊക്കെ ആയിട്ടാണ് പലരും ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ന്യൂസ് ചാനലുകാർ വന്ന് കൃത്യമായിട്ട് സ്പോട്ട് ചെയ്തപ്പോൾ പലർക്കും കൃത്യമായിട്ട് ആ സ്ഥലം മനസ്സിലായി. ഞാൻ നേരത്തെ ഈ സ്പോട്ട് നേരത്തെ നോക്കി വച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് ഇന്ന സ്ഥലത്താണ് എന്ന് അറിയാമായിരുന്നു.
sannidhaanam ത്ത് എല്ലാ ലൈറ്റുകളും ഓണായി കേട്ടോ. sannidhaanam ദേ അങ്ങനെ നല്ല പ്രഭ ചൊരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നേരെ പൊന്നമ്പലമേടിലേക്കാണ്. അവിടെ ഇനിയിപ്പോൾ makarajyothi തെളിയുന്ന സമയം നോക്കി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഇവിടെ ഓപ്പൺ ആയാൽ അവിടെ ഓപ്പൺ ആവുന്നുണ്ടാവും അല്ലേ?
എല്ലാവരും മകരവിളക്കിനായിട്ട് അക്ഷമയോട് കൂടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ അങ്ങ് ദൂരെ നിന്ന് ഒരു ലൈറ്റ് പെട്ടെന്ന് തെളിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കുറേ ഭൂരിഭാഗം ആൾക്കാരും ശരണം വിളിച്ചുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പോൾ അവർ വിചാരിച്ച് പെട്ടെന്ന് അത് മകരവിളക്കാണ് എന്ന്. പക്ഷെ അതല്ല, അങ്ങ് ദൂരെ നിന്ന് ഒരു ഏതോ ലൈറ്റ് ഇട്ടതാണ്. അത് കുമളി അങ്ങ് ഒരുപാട് ദൂരെ നിന്നാണ്, കുമളി ഭാഗത്തു നിന്നൊക്കെ ആയിരിക്കാം. അപ്പോൾ അതെല്ലാവരിലും ഒരു ചിരി പടർത്തി കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലായി അത് മകരവിളക്കല്ല എന്നുള്ളത്. makarajyothiയും മകരവിളക്കും രണ്ടും രണ്ടാണ് കേട്ടോ. മകരവിളക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ പൊന്നമ്പലമേടിൽ തെളിയുന്ന ആ വിളക്കാണ് മകരവിളക്ക് എന്ന് പറയുന്നത്. makarajyothi എന്ന് പറയുന്നത് ആകാശത്തിൽ ഉദിക്കുന്ന നക്ഷത്രമാണ്. ഇത് രണ്ടും ഒന്നാണ് എന്ന് ധരിച്ചു വെച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ makarajyothi ആകാശത്തിൽ ഉദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ശ്രീകൃഷ്ണപരുന്തിൻ്റെ സാന്നിധ്യം, അത് നമ്മൾ ന്യൂസ് ചാനലുകളിലെല്ലാം കണ്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണപരുന്തിൻ്റെ സാന്നിധ്യം thanka angki ഘോഷയാത്ര എത്തുമ്പോൾ അതിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയും ഇന്ന് നമുക്ക് ഇതൊന്നും കാണാൻ സാധിക്കാത്തത് ഇത് ആകാശത്തിൽ നല്ല മേഘങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടാണ്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് മകരജ്യോതിയൊക്കെ അവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ തെളിയാൻ പോകുന്നത്, പൊന്നമ്പലമേട്ടിൽ തെളിയാൻ പോകുന്നത് മകര വിളക്കാണ് കേട്ടോ. അപ്പോൾ അത് ദീപാരാധനയാണ് എന്നും പറയുന്നത് ദിവ്യമായി കരുതുന്നവരുമുണ്ട്.
മകരവിളക്ക് കണ്ട് പുറത്തിറങ്ങുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, കിട്ടുന്ന സംതൃപ്തി എന്ന് പറയുന്നത് ചെറുതല്ല. കാരണം ഇത്ര അധിക ശരണം വിളികളാൽ മുഖരിതമായ ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് അയ്യപ്പസ്വാമിയുടെ ഒരു പ്രഭാവം എന്നതുപോലെ മകരവിളക്കും ഒക്കെ കണ്ട് ആ ഒരു അന്തരീക്ഷത്തിൽ ലയിച്ച് ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന അവന് കിട്ടുന്ന ഊർജവും ആ ഒരു സംതൃപ്തിയും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇത്ര അധികം തിരക്കാണ് കേട്ടോ ഇവിടെ മൊത്തം. ഇത്രയധികം ആളുകളുടെ ആ തിരക്കിലാണ് കേട്ടോ അന്ന് അപകടം ഉണ്ടായത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ആളുകളല്ല, ബാക്കിലേക്കൊക്കെ മറ്റു മലകളിലും ഒക്കെ ആയിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ തമ്പടിച്ച് കൂടിയിരിപ്പുണ്ടായിരുന്നു. ഇവർ റിട്ടേൺ ഇറങ്ങി പോകുമ്പോഴാണ് നമുക്കത് കൃത്യമായിട്ടത് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്കും കമൻറ്റുകളും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. നമുക്ക് നല്ല നല്ല വീഡിയോകളുമായിട്ട് അപ്പോൾ വീണ്ടും വീണ്ടും കാണാം.